ക്ലിയർ my ഡോക്കിൽ ഇന്നുണ്ടായ ഒരു സംഭവത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. എസ് എൽ സി ബുക്കിൽ പിതാവിന്റെ പേര് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇവർ നമ്മെ സമീപിച്ചിരുന്നത്. അപേക്ഷ തയ്യാറാക്കി കൃത്യമായി ഡോക്യുമെൻറ്റുകളൊക്കെ വെരിഫൈ ചെയ്ത് ഏതെല്ലാം രീതിയിലുള്ള മാറ്റങ്ങളാണ് വരുത്തേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെ കൃത്യമായി കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് നമ്മൾ അപേക്ഷ അവർക്ക് അയച്ചു കൊടുത്തു. എന്നാൽ അപേക്ഷയുമായി ഓഫീസിലെത്തിയ സമയത്ത് അവിടുത്തെ ഗസറ്റഡ് ഓഫീസറുടെ ഒരു വിവരക്കുറവ്, അതല്ലെങ്കിൽ അതിനെക്കുറിച്ചൊരു ധാരണ ഇല്ലാത്തത് കൊണ്ടായിരിക്കാം അദ്ദേഹം പറഞ്ഞ കാര്യം ഇവർക്ക് ഒരുപാട് പ്രയാസമുണ്ടാക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ആദ്യം നമുക്കിവർ പറയുന്ന ആ ഒരു വോയിസ് ഒന്ന് കേൾക്കാം.
വൺ ആൻഡ് സെയിം ഇപ്പൊ ഇങ്ങനെയല്ല പോലും വരുന്നത്. അക്ഷയയിലൊക്കെ പോയിട്ട് മറ്റേ ഡിജിറ്റലാ പോലും വരുന്നത്. അപ്പൊ അതില്ലാതുകൊണ്ട് ഇത് അക്സെപ്റ്റ് ചെയ്യാൻ ചാൻസ് ഇല്ല എന്നൊക്കെ പറഞ്ഞു.
അതായത് ഇവരുടെ പിതാവിന്റെ പേരിലുള്ള ഈ വ്യത്യാസം കാരണം എസ് എൽ സി ബുക്കിലെ പേര് തിരുത്താൻ വേണ്ടിയിട്ട് വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റ് നിർബന്ധമായിരുന്നു. അപ്പോൾ ഈ വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റ് കൊടുത്ത സമയത്ത് അത് ഗസറ്റഡ് ഓഫീസറുടെ മുൻപാകെ അപേക്ഷകനെത്തി ഒപ്പിട്ട് കഴിഞ്ഞാൽ അത് വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റ് ആണ് എന്ന് സർക്കാരിന്റെ ഒരു ഉത്തരവുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പിന്നീട് അതൊരു മന്ത്രിസഭാ യോഗ തീരുമാനമൊക്കെ പുറത്തു വന്ന് എല്ലാ ഗസറ്റഡ് ഓഫീസർമാർക്കും അതിന്റെ അറിയിപ്പ് ലഭിച്ചതാണ്. പണ്ടൊക്കെ വില്ലേജ് ഓഫീസിൽ അപേക്ഷ കൊടുത്തുകൊണ്ടാണ് വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റ് എടുത്തിരുന്നത്. എന്നാൽ അതിൽ കാലതാമസം ഒരു വില്ലേജിലെ എല്ലാവർക്കും കൂടിയിട്ട് ഒരു village officer one and same certificate കൊടുക്കുമ്പോൾ തന്നെ അത് ലഭിക്കാനും തിരക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടാണ് സർക്കാർ ഇത്തരത്തിലൊരു ഉത്തരവിറങ്ങിയത്. ഈ ഉത്തരവിൽ പറയുന്ന കാര്യം ഇതാണ്. അതായത് ഗസറ്റഡ് ഓഫീസർ മുമ്പാകെ നൽകുന്ന സത്യപ്രസ്താവന വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റിന് പകരമായി കേരള സർക്കാർ ഓഫീസുകളിൽ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ് എന്നും ഗസറ്റഡ് ഓഫീസർക്ക് അതിനുള്ള അധികാരമുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി കേന്ദ്ര സർക്കാരിൻ്റെയോ അതല്ലെങ്കിൽ സ്പെഷ്യലായി കൊണ്ട് വില്ലേജ് ഓഫീസർ തന്നെ വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റ് നൽകണമെന്ന് ആവശ്യപ്പെടുന്ന സ്ഥലങ്ങളിൽ മാത്രം വില്ലേജ് ഓഫീസർക്കും വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റ് കൊടുക്കാം. അപ്പോൾ ഈ ഉത്തരവ് ഇറങ്ങുന്നത് ജനങ്ങളുടെ ഒരു ബുദ്ധിമുട്ട് നീക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ അത് പിന്നീട് ആ ഗസറ്റ് ഓഫീസറോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റ് അനുവദിക്കുന്ന സാഹചര്യമുണ്ടായി, അപേക്ഷ കൊടുക്കുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞിരിക്കുന്ന കാര്യം ഒരു വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റിനെ കുറിച്ചാണ്. രണ്ട് രേഖകളിൽ വ്യത്യസ്തമായ പേരാണ് ഉള്ളത് എങ്കിൽ ഈ രണ്ട് പേരും ഒരാളാണ് എന്ന് കാണിക്കുന്നതിനാണ് വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഗസറ്റഡ് ഓഫീസർ മുമ്പാകെ നിങ്ങൾ നൽകുന്ന സർട്ടിഫിക്കേഷനാണ്. അതായത് എൻ്റെ പേര് ഇന്നതാണ്, ഇന്ന രേഖയിൽ ഇന്നതാണ്, ഇത് രണ്ടും ഒരാളാണ് എന്ന് നിങ്ങൾ പേരെഴുതി ഒപ്പിടുന്ന ഒരു സത്യപ്രസ്താവന അത് ഗസറ്റഡ് ഓഫീസറുടെ മുൻപാകെയാണ് ചെയ്തിരിക്കുന്നത് എന്ന് മാത്രം കാണിക്കുന്നതാണ് ഗസറ്റഡ് ഓഫീസറുടെ ഒരു അറ്റസ്റ്റേഷൻ എന്ന് പറയുന്നത്. ഇത് വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റിന് തുല്യമാണ് എന്ന് സർക്കാരിൻ്റെ ഉത്തരവുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഭാവിയിൽ ഇത്തരം ഒരു വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടി വരുന്ന സാഹചര്യമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഒരു വെള്ള പേപ്പറിൽ മുദ്ര പേപ്പറിൻ്റെയോ അങ്ങനെയുള്ള ഒരു ആവശ്യവുമില്ല എന്ന് കൃത്യമായി മനസ്സിലാക്കുക. ഡോക്യുമെൻറ്റുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്കും ഉത്തരങ്ങൾക്കും ഒക്കെ നിങ്ങൾക്ക് ക്ലിയർ my ഡോക്കിൻ്റെ ഈ കമൻറ്റ് ബോക്സിലോ താഴെ കാണുന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി.